നമസ്കാരം. സാറിൻ്റെ ക്ഷേത്രസങ്കല്പം എന്ന ഈ വീഡിയോ പരമ്പരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇന്നലെ പറഞ്ഞ ആ മന്ത്രത്തിൻ്റെ ആസ്വാദ്യതയും എഫക്റ്റും തന്ത്രി പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാടിൻ്റെ പൂജയും എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് വരുന്നത് ഇതിലാണ്. പ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇവിടെ വരുന്ന ഈ ഭാഗം. ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
നാം വേദചിന്താധാരയിലൂടെ പോയാൽ ശൃണ്വന്തു വിശ്വേ അമൃതസ്യ പുത്ര, അമരത്വത്തിന്റെ ചൈതന്യം നിറഞ്ഞ ഈ ശരീരത്തിൽ നിന്നാണ് ശ്രീകോവിലിനകത്ത് പ്രതിഷ്ഠിക്കാൻ പോകുന്ന ബിംബത്തിലേക്ക് ചൈതന്യം പകരേണ്ടത്. പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ സ്കൂട്ടറിലേക്കും കാറിലേക്കും പമ്പ് ചെയ്യുന്ന മാതിരി മനുഷ്യനിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തെ ശരീരശുദ്ധിയും മനഃശുദ്ധിയും വാക്ശുദ്ധിയും കർമ്മശുദ്ധിയും ധർമ്മശുദ്ധിയുമുള്ള തന്ത്രിമാര് നിരന്തരം പതിനായിരക്കണക്കിന് ഗായത്രി മന്ത്രം ചൊല്ലി സസ്യാഹാരം കഴിച്ച് സാത്വിക ജീവിതമനുഷ്ഠിക്കുന്ന നല്ല തന്ത്രിമാര് ശാശ്വതമായ ചൈതന്യത്തെ ബിംബത്തിലേക്ക് ആവാഹിക്കണം. ആ ആവാഹനം സ്വന്തം ശരീരത്തിൽ നിന്നാണ് തന്ത്രിമാര് നടത്തുന്നത്. ബിഭ്രതോഭിക്കുടാരം മൃഗമഭയവരൗ സുപ്രസന്നോ മഹേശ സർവാലങ്കാരദീപ്ത സരസിജനിലയോ വ്യാഘ്ര ചർമാത്തവാസ ധ്യേയോ മുക്തപരാഗ അമൃതരസകിലത ദൃപ്രഭാ പഞ്ചവക്ത്ര ത്രക്ഷകോടീരകോടിരഗടിത തുഹിനരോചിഷ്കലാത്തുംഗമൗലി എന്ന് മഹാദേവനെ ധ്യാനിച്ച് ധ്യേയ പഞ്ചമുഖോ രുദ്രസ്ഫടികാമലകാന്തിമാൻ വിദ്യുച്ഛുപ്രസിജരജ ശ്യാമാന്യസ്യ മുഖാനിതോ ജടാവബധ്യേന്ദുകല പ്രിയായും നാഗഭൂഷണ എന്നു പറഞ്ഞ് ശിവനെ ആഗച്ഛ ആഗച്ഛ ആവാഹയാമി എന്നു പറഞ്ഞ് സ്വന്തം ശരീരത്തിലെ ജീവാത്മാവിന്റെ അംശത്തെ അല്പം തുളസിയിലും അക്ഷതത്തിലും അതുപോലെ ചന്ദനത്തിലും ഗംഗയിൽ നിന്ന് കൊണ്ടുവന്ന ജലത്തിനു തുല്യമായി ശംഖതീർത്ഥവും കയ്യിലെടുത്ത് ഇടത് വശത്തുള്ള മൂക്കിന്റെ നാസാദ്വാരത്തിൽ കൂടി വായു അകത്തേക്കെടുത്ത് വലതുവശത്തുള്ള നാസാദ്വാരത്തിൽ കൂടെ വായു പുഷ്പത്തിലേക്കെടുത്ത് അതിൽ ശിവശക്തിയുണ്ടെന്ന് കംപ്ലീറ്റായിട്ട് പ്രൂവ് ചെയ്ത് അത് ബിംബത്തിലേക്കിടുന്നതിനു മുൻപ് ആ ബിംബത്തിന്റെ പാദത്തിൽ തൊട്ട് ഈ ഋഷി തുല്യനായ പൂജാരിയായ തന്ത്രി ഒരു സത്യപ്രതിജ്ഞ ചൊല്ലണം. ശതധാരമുത്സ മക്ഷീയമാണം വിപശ്ചിതം പിതരം വക്ത്വാനാം മേളിം മദന്തം പിത്രോരുപസ്ഥേ തം രോദസി വിവ്രതം സത്യവാചം. അച്ഛനമ്മമാരെ തൊട്ട് പീഠത്തിൽ തൊട്ട് സത്യം ചെയ്യുകയാണ്. പഞ്ചശുദ്ധിയോടുകൂടിയാണ് പരമപവിത്രനായ നാരായണ ഗുരുദേവൻ പറഞ്ഞ ശരീര, വാക്ക്, മനസ്സ്, കർമ്മ, ആഹാരശുദ്ധിയോടുകൂടിയാണ് ഞാൻ ഈ ശിലാരൂപത്തിലുള്ള ബിംബത്തിലേക്ക് പരമാത്മ ചൈതന്യത്തിന്റെ അംശമായ ജീവാത്മ ചൈതന്യത്തെ അക്ഷതത്തിലൂടെ ആവാഹിക്കുന്നത് എന്ന് സത്യം ചെയ്ത് നേരത്തെ പറഞ്ഞ മന്ത്രത്തിലൂടെ ആവാഹിച്ച് നമ്മളുടെ വീട്ടില് ഗേറ്റിൽ നിന്നകത്തേക്ക് കടന്നു വരുന്ന അതിഥിയെ പോലെ സ്വീകരിക്കുന്ന ചടങ്ങാണ് ധ്യായാമി എന്ന് പറഞ്ഞ് ഒരു പൂവ് പീഠത്തിലേക്കിടുകയാണ്. ധ്യാനം സമർപ്പയാമി, ആവാഹയാമി, ആവാഹനം സമർപ്പയാമി, പാദയോഹോ പാദ്യം സമർപ്പയാമി. അതിഥിയുടെ കാല് കഴുകുന്നത് പോലെ അർഘ്യം അർഘ്യം സമർപ്പയാമി, ആചമനം സമർപ്പയാമി. അതിഥിയെ അകത്തേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം അവിടെ ഇരിക്കാൻ തീരുമാനിച്ചതുപോലെ സ്നാനം സമർപ്പയാമി. അതിഥിക്ക് കുളിക്കാൻ സൗകര്യമേർപ്പെടുത്തുന്നു. കുളി കഴിക്കാനുള്ള വസ്ത്രം സമർപ്പയാമി. കുളി കഴിഞ്ഞതിന് ശേഷം ചന്ദനം കൊടുക്കാറുണ്ട്, ഗന്ധം സമർപ്പയാമി. എന്നിട്ട് അദ്ദേഹത്തിനൊരു മാല കൊടുക്കണം, ആഭരണാനി സമർപ്പയാമി.
അതിനുശേഷം അല്പമെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. മധുവർക്കം സമർപ്പയാമി. അതിനുശേഷം പുനരാചമനം സമർപ്പയാമി. ഇതെല്ലാം കൊടുത്ത് അർഘ്യം സമർപ്പയാമി, പാദമനം സമർപ്പയാമി, മധുവർക്കം സമർപ്പയാമി, പുനരാചമനം സമർപ്പയാമി, പാദയോഹോ പാദ്യം സമർപ്പയാമി എന്ന് പറഞ്ഞ് പുഷ്പം സമർപ്പയാമി, ഗന്ധം സമർപ്പയാമി, ധൂപമാഗ്രാപയാമി, ദീപം ദർശയാമി, നിവേദ്യാർത്ഥേ അമൃതം നിവേദയാമി. ഭക്ഷണം കൊടുക്കണം. ഉപഹാരാർത്ഥേ ക്രമുകതാംബൂലം സമർപ്പയാമി. അതിഥിക്ക് വെറ്റിലയും അടക്കയും കൊടുക്കുന്നത് പോലെ സ്വീകരിച്ചു കൊണ്ടുവന്ന മഹാദേവന് ആ ബിംബത്തിൽ ഈശ്വര ചൈതന്യത്തെ ആവാഹിച്ച് ക്രമുകതാംബൂലം സമർപ്പയാമി. അതിനുശേഷം നീരാഞ്ജനം സമർപ്പയാമി. ഇങ്ങനെ ഓരോന്നും ഓരോന്നും സമർപ്പിച്ച് നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് ആവാഹന മന്ത്രങ്ങൾ ചൊല്ലി അവിടെ ആവാഹിതോ ഭവ, ഞാൻ ആവാഹിച്ചതായി തീരട്ടെ. സംസ്ഥാപിതോ ഭവ, ഈ പ്രപഞ്ച ചൈതന്യമേ ആ ബിംബത്തിൽ സ്ഥാപിക്കപ്പെട്ടതായിട്ട് തീരട്ടെ. സ്വാഗതോ ഭവ, ഞങ്ങളെല്ലാവരും അങ്ങയെ സ്വാഗതം ചെയ്യുന്നതായിട്ട് തീരട്ടെ. വ്യാപ്തോ ഭവ, അങ്ങയുടെ ചൈതന്യം ഈ പ്രപഞ്ചം മുഴുവനും ഈ ക്ഷേത്രം മുഴുവനും നിറഞ്ഞതുപോലെ ആയിത്തീരട്ടെ എന്ന് പറഞ്ഞ് ആ പ്രപഞ്ച ചൈതന്യത്തെ ആവാഹിച്ച് ബിംബത്തിൽ പ്രതിഷ്ഠിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഭാരതീയൻ എന്താ ചെയ്തത്? പ്രപഞ്ചത്തിന്റെ മെറ്റീരിയൽ കോൺസ്റ്റിറ്റ്യൂവന്റായ ആ പ്രപഞ്ചത്തിന്റെ ഭാഗമായ ഒരു ഗാലക്സിയുടെ ഭാഗമായ സൂര്യന്റെ ഭാഗമായ ഭൂമിയുടെ ഭാഗമായ പർവ്വതത്തിന്റെ ഭാഗമായ ശിലയുടെ ഭാഗമായ ആ സ്ഥാനത്തിലേക്ക് പ്രപഞ്ച ചൈതന്യമായ പരമാത്മ ചൈതന്യത്തിന്റെ ഭാഗമായ ജീവാത്മ ചൈതന്യത്തെ ആവാഹിച്ചിരുത്തിയപ്പോൾ ക്ഷേത്രത്തിന്റെ രണ്ട് കാര്യങ്ങൾ മുഴുവനുമായി.